Good morning everyone. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്ക് അറിയായിരിക്കും നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. നല്ല രസമുള്ള മീത്തേൻ ബബിൾസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത സ്പോട്ടിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ്, എന്ത് മനോഹരമല്ലേ. ഫുള്ള് മഞ്ഞയിൽ മൂടി കിടക്കുന്ന പൈൻമരങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ ഈ ഒരു യാത്ര. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടാണ് കുട്ടികൾ നോക്കുന്ന കേട്ടോ. ഇവരുടെ കുട്ടിയുണ്ട് അപ്പുറത്ത്, ഇവരുടെ കുട്ടിയുണ്ട് അപ്പുറത്ത്.
നോക്ക് നോക്ക്.
ദാ ഇപ്പുറത്ത് കണ്ടോ, ഇതിനെ നോക്കുന്ന കേട്ടോ. അവര് പേടിച്ചിട്ട് ഇതിപ്പോ
അത് അയിലെ പോന്നതാ. ആ നമ്മള് നിർത്തി കൊടുത്തിയാന്ന്
അവര് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്
ക്രോസ് ചെയ്തോ, ക്രോസ് ചെയ്തോ, ക്രോസ്
മനസ്സിലായില്ലേ?
ക്രോസ് ചെയ്യുന്നത് രണ്ട് സൈഡിലുണ്ട് കേട്ടോ.
ചെയ്തോ,
ഇവിടെയുണ്ട്, ദാ അപ്പുറത്തുണ്ട്.
ക്രോസ് ചെയ്തോ, എവിടേക്കും പോകുന്നില്ല.
ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഹൈക്കിംഗ് ഉണ്ട് കേട്ടോ. എക്സൈറ്റഡ് ആണ് തണുപ്പിൽ ഹൈക്ക് ചെയ്യാൻ. കഴിഞ്ഞ പ്രാവശ്യം P2 പോയ സമയത്ത് ഒട്ടും എക്സ്പെക്റ്റഡ് അല്ലായിരുന്നു. എന്നിട്ട് ഇപ്പോൾ നമ്മൾ അറിഞ്ഞു പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതൊക്കെ കാണിച്ചു തരാം. എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. Explosive may be found in this area. ഇതെന്ത് എക്സ്പ്ലോസീവ് ആണോ ഉദ്ദേശിച്ചറിയില്ല. എന്താണെങ്കിലും പോയി നോക്കാം. എനിക്ക് കുറച്ച് പറ്റിക്കേ. ആ അപ്പോൾ ഓക്കെ. യോഹോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ യോഹോ വാലി റോഡ്. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ഇവിടെയാണുള്ളത്. പോകുന്നത് എങ്ങോട്ടേക്കാന്നുള്ളത് ഫഹീമിനെ അറിയുള്ളൂ. എടാ, നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? തക്കാക്കോ എത്തിയോ? അപ്പൊ നമ്മൾ പോകുന്നത് തക്കാക്കോ ലേക്ക്. എത്ര കിലോമീറ്റർ അയക്കണോ? അവനും ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞങ്ങൾ ഞാൻ നടന്നു പോയിട്ട് എപ്പോ പോയി എത്തുന്നു എപ്പോ തിരിച്ചു വരുമെന്നൊന്നും അറിയില്ല. ഇവിടെ കൂടി ആക്ച്വലി സമ്മറിൽ വണ്ടിക്ക് പോകാൻ പറ്റും. ഇതുണ്ടോ, ഇവിടെ കൂടി വണ്ടി പോകുന്ന സ്ഥലമാണ്. ഇപ്പോൾ വിന്റർ ആയതുകൊണ്ട് അടച്ചിരിക്കുകയാണ്. ഞാനിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഫുള്ള് മല. ഈ മല ഭയങ്കര ഹൈറ്റാട്ടോ. ഇത് കണ്ടോ, ഇത്രയും പൊക്കത്തിലാണ്. എനിക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. ഇതുണ്ടോ, ഇത്രയും പൊക്കത്തിലാണ് ഈ മല. പിന്നെ ഇങ്ങനെ ഇതുണ്ടോ, ഫുള്ള് മഞ്ഞും. നടന്നോ, ഈ കുറേ നടക്കാനുണ്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇപ്പൊ തന്നെ ഏകദേശം നടന്ന് തളർന്നു പോയിട്ടുണ്ട്. ഇനി അങ്ങ് എങ്ങനെ അവിടെ എത്തുമെന്ന് അറിയില്ല, കണ്ടറിയണം. ഓ, ഇതൊക്കെ ഹട്ടാട്ടോ, സ്റ്റേ ചെയ്യാനുള്ളതാന്ന് തോന്നുന്നു.
എല്ലായിടും ഇതുണ്ടോ? ഇച്ചു വയസ്സൻ ഇച്ചു വടിയും കുത്തിപ്പിടിച്ചിട്ടാണ് നടക്കുന്നത്. പക്ഷെ വടി പൊടിഞ്ഞു പോകുന്ന തോന്നുന്നുണ്ട്. കൂടെ ഇച്ചു വീഴുമെന്നറിയില്ല. അങ്ങനത്തെ വടിയാണ് ഇച്ചു ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ആണോ? എന്താണെങ്കിലും പോയി പോയി എപ്പോഴെങ്കിലും എത്തുമായിരിക്കും. ഇവിടെ വൈകുന്നേരം ഇരുട്ടാവുന്ന 4 മണിക്കാ. അതിന് മുന്നേ അങ്ങ് തിരിച്ചിറങ്ങാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ തിരിച്ചു പോവാണ്. കാരണം അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. നമ്മൾ 13 കിലോമീറ്റർ എന്ന് വെച്ചാൽ സാധാ 13 കിലോമീറ്റർ നടക്കുന്ന പോലെ നടക്കാൻ പറ്റില്ല. മഞ്ഞിക്കൂടി നടക്കുമ്പോൾ ഇരട്ടി എഫേർട്ട് എടുക്കണം നമ്മൾ നടക്കുകയാണെങ്കിൽ. നമ്മൾ കുറേ അധികം നടന്നിട്ട് നടന്നിട്ട് ആദ്യം 13 എന്നുള്ളത് പിന്നെ 11ആയി. അതിന് ശേഷം അത് മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ വീണ്ടും നടന്ന് നടന്ന് നടന്നിട്ടും മാറാത്ത കാരണം നമ്മൾ പിന്നെ വിചാരിച്ച് ഇപ്പം തന്നെ 12:30 ഇവിടെ 4 മണിയാകുമ്പോൾ ഭയങ്കര ഇരുട്ടാവും. അപ്പോൾ തിരിച്ച് വരാനും ഭയങ്കര ബുദ്ധിമുട്ടാവും. അങ്ങനെ പിന്നെ ഞങ്ങളിപ്പോൾ തിരിച്ച് പോവുകയാണ്. അടുത്ത പ്ലേസ് നോക്കി പോവുകയാണ്. വേണ്ട, ഇത് നോക്ക്, വെള്ളം ഇപ്പോഴും പറ്റുമാ ഭയങ്കര. ഇതിൻ്റെ ഇവിടെ കൂടി പോയാലുണ്ടല്ലോ ഭയങ്കര ഉള്ളിൽ താഴോട്ട് പോകുന്നത്. ഇതാണ്ടാ വെള്ളം, മഞ്ഞിൻ്റെ ഇടയിൽ കൂടിയിട്ട് വെള്ളം പോകുന്നു. വന്ന കാര്യം നടന്നിട്ടില്ല, വന്ന കാര്യം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല പിന്നെ 2 മണിക്കൂർ നടന്നു.
രണ്ടുപേരും നന്നായിട്ട് ആസ്വദിച്ച് തിന്നാണ്. സാധാരണ അങ്ങനെ ഉണ്ടാക്കിയൊന്നും കൊണ്ടുവരാറില്ല. ഇന്ന് എന്താ ക്രിസ്മസ് ആയതുകൊണ്ട് കടകളൊന്നും ഉണ്ടാവില്ല എന്ന് നേരത്തെ അറിയാന്നുള്ളത് കൊണ്ട് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നെ എവിടെയില്ല. എൻ്റെ തല ഇതൊക്കെ നനഞ്ഞിട്ട് ഫുള്ള് വെള്ളം വന്നതാ. വേണ്ട, അപ്പൊ അടുത്ത സ്ഥലത്തെങ്കിലും എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ഇതിപ്പോ എന്താ വ്യത്യാസമുള്ള നമ്മൾ പോയ സ്ഥലം പോലെ തന്നെ ഇത് വലിയ എടുക്കാനൊന്നുമില്ല.
പക്ഷെ ഇതിന് സമ്മറിലെ മെയിൻ ആക്ടിവിറ്റീസ് ആയ കനോയിങ്, കയാക്കിങ്, അതുപോലെ മെയിൻ ബോട്ടിങ്, ഫിഷിങ് എല്ലാത്തിനുമുള്ള മെയിൻ സ്പോട്ടാണ്, ഹൈ സ്പോട്ടാണ് ഈ ഏരിയ.
ആക്ടിവിറ്റീസ് ആയോ?
അതാണ് എമറോൾഡ് ലേക്ക്. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് സമ്മറിൽ. പക്ഷെ വിന്ററിൽ ഇതുപോലെ ഷോളടിച്ചിരിക്കും.
എന്ത് കളറാ?
എമറോൾഡിന്റെ കളറാണെന്നൊക്കെ പറയണേക്കാം. ഞാൻ കണ്ടില്ല.
ആ, അതുകൊണ്ടാണോ ആ പേര് വന്നേ എമറോൾഡ് എന്ന്?
ആണ്.
കാണാൻ പറ്റൂലടാ, ഇത് ഫുള്ള് ഇങ്ങനെയല്ലേ.
ഞങ്ങളെ ഗൈഡാണ്.
അത് കാണണോ? നിങ്ങൾക്ക് കുഴപ്പമില്ല, കണ്ണു
ഗൈഡ് ഇവിടെ എന്തൊക്കെ കാണാൻ എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യും ചെറിയ ചെയ്യാൻ പറ്റുമെന്ന് വിവരിക്കുകയായിരുന്നു ആക്ച്വലി.
ഗൈഡാണെന്നോ? ഗൈഡ്
അതുകൊണ്ടോ എല്ലാവരും എൻജോയ് ചെയ്യാട്ടോ. എല്ലാവരും ഫോട്ടോ എടുക്കാണ്, ഫാമിലിയായിട്ട് നടക്കുകയാണ്. നോക്ക്, ആ ഹോട്ടലിന്റെ അതെനിക്ക് ഇഷ്ടം. ഇത് നോക്ക്, ഫ്രോസൺ സ്നോ ഐസ് ആയിട്ട് നിൽക്കുന്നത്.
നമുക്ക് വരില്ല.
ആക്ച്വലി നമ്മളിപ്പോൾ പോകുന്നത് ജേസൺ കാന്യോണിലോട്ടാണ്. ഇവിടെ കുറച്ച് ഹൈക്ക് ചെയ്യാനുണ്ട്. ഒരു 1.5 കിലോമീറ്റർ ആണെന്നാ പറഞ്ഞത്. ഇനി പറ്റിക്കാണോ നമുക്കറിയില്ല. എന്താണെങ്കിൽ പോയി നോക്കട്ടെ. ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ രാത്രി ആവാനേ. അതിന് മുമ്പ് വേഗം പോയി തിരിച്ചു വരണം.
ഇതാണ് ആ സാധനം.
ഓ, ഇത് നോക്ക്, ഇതാണ് ഞങ്ങൾ നേരത്തെ കാണിച്ച ആ റോക്കി മൗണ്ടെയിൻ. എന്താണ് കഥയൊന്നും വായിക്കാൻ സമയമില്ല, പോയി നോക്കട്ടെ. ഇത് നോക്ക്, ഇതൊക്കെ മോട്ടൽസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. വാഷ്റൂം ഒക്കെ ഉണ്ട്. ഇത് കോഫി ഷോപ്പ്. വാ, എന്തോ ഒരു ഭംഗിയാണ് എന്താണെങ്കിലും. ഇവിടെ എപ്പം വന്നാലും എല്ലാ സ്ഥലങ്ങളും പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഇതാ ജെയ്സൺ കാന്യനെ കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണോ, നമ്മൾ ഇവിടെയാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി. ഓ, ഇത് ആക്ച്വലി 2.5 കിലോമീറ്റർ 5.5 കിലോമീറ്ററാ. ഇത് ഫുള്ള് മേലെ പോകുന്നുണ്ടോന്ന് അറിയില്ല. ഓ, ഇത്രയും നടക്കാൻ പറ്റൂലായിരിക്കും. നോക്കട്ടെ പോയിട്ട്. ഇനി ഞങ്ങളെ പറ്റിക്കുന്നതാണോന്ന് അറിയില്ല. 1.5 കിലോമീറ്റർ ഉണ്ടെന്നാ പറഞ്ഞത്. പക്ഷേ 1.5 കിലോമീറ്റർ തിരിച്ചു വരാനാണോ അല്ല പറ്റിച്ചിട്ട് 5.5 കിലോമീറ്റർ മേലെ പോകാനാണോന്ന് അറിയില്ല. നോക്കാം, എല്ലാവരുടെ കയ്യിലും ഹൈക്കിങ്ങിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, നമ്മളതിലൊന്നുമില്ല. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ല നടക്കാന്, വലിയ തെന്നലൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങോട്ടേക്ക് നോക്ക്, താഴത്തേക്ക് ഭയങ്കര സ്റ്റീപ്പാണ്. ഇതുണ്ടോ, ഇത് നോക്കിയാ കാണാം. ഇവരുടെ കയ്യില് ക്ലീറ്റ്സും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളായിട്ട് സുഖമായിട്ട് നമുക്ക് നടക്കാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം വീണതിന്റെ റിപ്പീറ്റേഷൻ ആണോ രണ്ടും ഉദ്ദേശിക്കുന്നത് അറിയില്ല. കുഴപ്പമില്ല കേട്ടോ നടക്കാൻ. ട്രയൽ ബ്ലേസേഴ്സ് ഒന്നും വായിക്കാൻ സമയമില്ല കേട്ടോ. നടന്ന വെച്ച് നല്ലൊരു രസമായിട്ടുള്ളൊരു ട്രക്കിങ് കേട്ടോ. എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. നമ്മളിത് കഷ്ടപ്പാടാന്ന് വിചാരിക്കുന്നതിനേക്കാളും അവരത് ചെയ്ത് വരുമ്പോഴുള്ളൊരു സന്തോഷം കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം നമുക്കും തോന്നും. കണ്ടോ, പ്രായമുള്ള ആൾക്കാർ വരെ ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അവരെ കാണുമ്പോഴാണ് നമുക്കും പോകാനുള്ള ഒരു എനർജി ബൂസ്റ്റ് ചെയ്യുന്നത് അവിടെ. അങ്ങ് വരെ ഉണ്ട് കേട്ടോ, അവിടെയൊക്കെ ഉണ്ട്. എന്താ നടക്കും മോനെ സുക്കൂറേ, എനിക്ക് ഇങ്ങനെ പോവാൻ പേടിയാന്ന്.
ഇത് കണ്ടോ, പിന്നെ താഴെ നേരെ ഇതാട്ടോ വീഴും. ഞാനൊരു സൈഡിൽ കൂടി മെല്ലെ പോവാണ് പേടിച്ച് പേടിച്ചിട്ട്. ഓ മറ്റേ സൈഡിലോട്ട് നൈസായിട്ട് മാറണം, എനിക്ക് പേടിയാവുന്നു ഇവിടെ. ഇത് കണ്ടോ, നേരെ താഴോട്ടേക്ക് ഇതാട്ടോ. എനിക്ക് പിടിക്കാനും പേടിയാ ഫോൺ. ഇതുണ്ടോ, വീണ് കഴിഞ്ഞാൽ പിന്നെ ഫോൺ പോലും കിട്ടൂല, അത്ര ഹൈറ്റിലാ. ഇവിടെയുണ്ട് കേട്ടോ മേലെ. ഇവിടെ കാണാൻ എന്ത് ഭംഗിയാണ്.
പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട് ഇപ്പോ.
ഇത് നോക്ക്, ഈ പാറ മേലാട്ടോ ഈ ചെടികൾ നിൽക്കുന്നേ. ഓ my God, ഇതുണ്ടോ, ഇത് നോക്ക്.
ഇതൊക്കെ നമ്മളെ നാട്ടില് മീൻമുട്ടിയിലുള്ള സാധനം ഇങ്ങനെ തന്നെയാ.
ഓ ഇത് നോക്ക്, ഭയങ്കര തന്നെ കേട്ടോ.
ഇതൊന്ന് ഇടുന്ന
അടുത്ത ഭയങ്കര തന്നെ കേട്ടോ. ഈ കുഞ്ഞിനെ കൊണ്ട് പോകുന്ന നോക്ക്, ഇത്രയും മേലെ. ഞങ്ങള് ഭൂമിയിൽ നിന്ന് എത്ര മേലെയാന്നറിയപ്പോ ഉള്ളത്. ഭയങ്കര തന്നെ.
ഓരോ പണി.
നോക്ക്, ഇത് നോക്ക്, ഉണ്ടാക്കി വെച്ച പോലെ ഉണ്ട്. എന്താ ആൾക്കാരുള്ളതുകൊണ്ട്
എടുത്തെറിഞ്ഞാലോ നമുക്ക്.
പറഞ്ഞ ഇതാണ് നമ്മളെ നടന്ന് നടന്നെത്തിയ ആ ഒരു കാഴ്ച, അപ്പർ ഫോൾസ്. ഓ ഇത് വേറെ തന്നെ ഒരു ഫീലാ. ഇത് നോക്ക്, അത്രയും മേലേന്ന് വരുന്ന ഒരു ഇത്. അയ്യോ, ഇത്രയും സമയം എടുത്ത് കിട്ടിയില്ല. ഇത് നോക്ക്, വരച്ചു വെച്ച പോലല്ലേ. Oh my God, look at this, so beautiful, so beautiful ആണല്ലോ. അങ്ങനത്തെ ഒരു ഇതാ പോകുന്ന എപ്പോഴും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഈ കഴിഞ്ഞ രണ്ട് വ്ളോഗും നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കാഴ്ചകൾ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ കാണാത്ത നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റി, അനുഭവിക്കാൻ പറ്റി. ഭയങ്കര സന്തോഷം തരുന്ന ഡേ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. ഇതേപോലെ നല്ല നല്ല വീഡിയോകളായിട്ട് ഇനി വരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Take care, bye bye.